Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Rohini, മകയിരം ഈ നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ശനി പത്തിൽ കണ്ടകശനിയാണ്. ഗോചരം കൊണ്ടുള്ള ഫലങ്ങളാണ് പറയുന്നതെങ്കിലും ഇവിടെ ജാതകം കൂടും ജാതകങ്ങളും കൂടെ കൂടി ഫലം നിർണയിക്കേണ്ടതാണ്. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, ഹാർട്ട് സംബന്ധമായ രോഗങ്ങൾ ഇവർക്ക് കൂടപ്പുറപ്പാണ്. അതെല്ലാം മാറിക്കിട്ടും. അസ്തു ത്രൈലോക്യ ദീപായേ നമഃ. ഭക്താ അഭിമതദായിനെ സമസ്ത വിദ്യാകർമ്മണേ കവിയേ രവേ നമഃ. സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാൻ ഇടവരും. ധനലാഭം ഉണ്ടാകും. ജോലിയിൽ പ്രൊമോഷൻ ഉണ്ടാകും. തന്മൂലം ശമ്പളം കൂടുതലുണ്ടാകും. കൂടുതൽ സ്ഥാനമാനങ്ങളുണ്ടാകും. വിദേശ ജോലി ലഭിക്കും. തടസ്സങ്ങൾ മാറിക്കിട്ടും. ഗ്രഹനിർമ്മാണം പൂർത്തിയാകും. വായ്പ കൊടുത്ത പണം തിരികെ ലഭിക്കും. ദാമ്പത്യ ബന്ധത്തിൽ പരാജയം നിന്നിരുന്നവർക്കും ദാമ്പത്യ ബന്ധം ഉപേക്ഷിച്ചു പോയവർക്കും പുതിയ വിവാഹ ബന്ധങ്ങൾ വന്ന് എല്ലാ തരത്തിലും ഇവർക്ക് ഇപ്പോൾ ഉയർച്ചയുടെ സമയമാണ്. ഇവരെ തേടി സ്ഥാനമാനങ്ങൾ വന്നു ചേരും. ആഗ്രഹിച്ച ഫലങ്ങളൊക്കെ ഇവർക്ക് തീർച്ചയായിട്ടും കിട്ടും. ദാമ്പത്യ ഫലം കൂടുതലായിട്ട് ഇവർക്കുണ്ടാവും. നഷ്ടപ്പെട്ടു പോയ വിവാഹം, വൈവാഹിക വിവാഹം കഴിക്കാൻ പറ്റ വന്ന തടസ്സങ്ങൾ ഇവയെല്ലാം മാറിക്കിട്ടും. അഭീഷ്ടസിദ്ധി, ഇവരെന്ത് വിചാരിച്ചാലും എന്ത് ചെയ്താലും ഇതെല്ലാം ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് പൂർത്തീകരിക്കും. ധനപരമായ ഉയർച്ച വരും. തൊഴിൽ ഇവർക്ക് അഭിവൃദ്ധി ഉണ്ടാകും. ടെക്നിക്കൽക്കാർക്കും എഞ്ചിനീയർമാർക്കും ഡോക്ടർമാർക്കും ഇത് പറ്റിയ സമയമാണ്. ഈ വക്രഗതി കൊണ്ട് ഇവരെ പലതരത്തിൽ ഇവർക്ക് ഗുണങ്ങളുണ്ടാകും. കലാകായിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് ഉയർച്ച കിട്ടും. ശനി കർമ്മകാരകനാണ്. ശത്രുക്കൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ വഴിയിൽ നിന്ന് മാറിത്തരും. മുൻപോട്ട് നല്ല രീതിയിൽ പോകാം. ഗ്രഹം നിർമ്മാണം പൂർത്തിയാവും. ബാങ്ക് ലോണുകൾ സാധിച്ചു കിട്ടും. കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകും. സന്താനങ്ങൾ ഉയർ സന്താനങ്ങൾ ഉയർച്ചയുണ്ടാകും. വിദ്യാഭ്യാസം വിദ്യാർത്ഥികൾക്കുണ്ടാകും. അതുപോലെ അവർക്ക് വിദേശയാത്രയുള്ള അനുമതി ലഭിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ബന്ധുക്കൾക്കും വേണ്ടപ്പെട്ടവരും പരിചയക്കാർക്കും ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് ഇട്ട് തരിക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും, നിങ്ങൾക്ക് എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും, നിങ്ങൾക്ക് എന്ത് കഷ്ടനഷ്ടങ്ങളുണ്ടെങ്കിലും ഈ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടണം. ബന്ധപ്പെട്ടാൽ പരിഹാരങ്ങളും പരിഹാര മാർഗങ്ങളും നിങ്ങൾക്ക് നിർദ്ദേശിച്ച് തരുന്നതായിരിക്കും.